ഇറാനിലെ ജലക്ഷാമം പരിഹരിക്കാൻ സഹായിക്കാമെന്നുള്ള ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ വാഗ്ദാനത്തെ പരിഹസിച്ച് Iran president Masoud Pezeshkian. Israel ഫലസ്തീനികൾക്ക് വെള്ളവും ഭക്ഷണവും നിഷേധിച്ചിരിക്കുകയാണ്, അതിനാൽ ഇത് വിശ്വസിക്കാൻ കഴിയില്ലെന്നാണ് മസൂദ് പെസസ്കിയാൻ പരിഹസിച്ചത്. തന്റെ എക്സ് അക്കൗണ്ടിലെ പോസ്റ്റിലൂടെയായിരുന്നു ഈ പരിഹാസം. കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ സന്ദേശത്തിൽ നെതന്യാഹു ഇറാനികളെ അഭിസംബോധന ചെയ്തുകൊണ്ട് സംസാരിക്കുന്നതിനിടെ ഇറാനിലെ ജലക്ഷാമം പരിഹരിക്കാൻ സഹായിക്കാമെന്ന് സ്വയം പ്രതിജ്ഞ എടുത്തിരുന്നു. നിലവിലെ സർക്കാരിൽ നിന്നും ഇറാൻ സ്വതന്ത്രമായി കഴിഞ്ഞാൽ രാജ്യത്തെ രൂക്ഷമായ ജലക്ഷാമം പരിഹരിക്കാൻ ഇസ്രയേൽ സഹായിക്കുമെന്നായിരുന്നു നെതന്യാഹുവിന്റെ പ്രതിജ്ഞ. പിന്നാലെയാണ് ഇറാൻ പ്രസിഡന്റിന്റെ ഈ പ്രതികരണവും വരുന്നത്. കഴിഞ്ഞ ദിവസം ടെഹ്റാനിൽ നടന്ന മന്ത്രിസഭാ യോഗത്തിലും മസൂദ് പെസസ്കിയാൻ ഈ വിഷയം സംസാരിച്ചിരുന്നു. ഗാസയിലെ ജനങ്ങൾക്ക് വെള്ളവും ഭക്ഷണവും നിഷേധിക്കുന്ന ഒരു ഭരണകൂടം ഇറാനിലേക്ക് വെള്ളം കൊണ്ടുവരുമെന്ന് പറയുകയാണോ? അത് അത്ഭുതമാണ്, അതിൽ കൂടുതലൊന്നുമില്ല എന്നായിരുന്നു പറഞ്ഞത്. വഞ്ചനയുടെ വേഷം ധരിച്ചവർ ഇറാനിലെ ജനങ്ങളോട് അനുകമ്പയുണ്ടെന്ന് തെറ്റായി അവകാശപ്പെടുകയാണെന്നും അദ്ദേഹം മന്ത്രിസഭാ യോഗത്തിൽ കൂട്ടിച്ചേർത്തു. ആദ്യം ഗാസയുടെയും പ്രതിരോധമില്ലാത്ത ജനങ്ങളുടെയും അവസ്ഥയിലേക്ക് നോക്കൂ. പട്ടിണി, കുടിവെള്ളം, മരുന്ന് എന്നിവയുടെ ലഭ്യത കുറവും ക്രൂരമായ ഭരണകൂടത്തിന്റെ ഉപരോധവും കാരണം ബുദ്ധിമുട്ടുന്ന കുട്ടികളുടെയും അവസ്ഥ നോക്കൂ, ഇറാൻ പ്രസിഡന്റ് പറഞ്ഞു. അതേസമയം കഴിഞ്ഞ ജൂണിൽ ഇസ്രയേൽ ഇറാനിലേക്ക് തുടർച്ചയായി വ്യോമാക്രമണങ്ങൾ നടത്തിയിരുന്നു. ആണവ കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ടായിരുന്നു ഇസ്രയേൽ ഇറാനിൽ ആക്രമണം നടത്തിയത്. പന്ത്രണ്ട് ദിവസം നീണ്ടുനിന്ന സംഘർഷത്തിൽ ഇറാനിൽ ആയിരത്തിലധികം ആളുകൾ കൊല്ലപ്പെട്ടു. തിരിച്ച് ഇറാൻ നടത്തിയ ആക്രമണത്തിൽ ഇസ്രയേലിൽ ഇരുപത്തിയെട്ട് പേരാണ് കൊല്ലപ്പെട്ടത്. ഒടുവിൽ സംഘർഷം രൂക്ഷമായതോടെ ലോകരാജ്യങ്ങൾ ഇരു രാജ്യങ്ങളോടും സംയമനം പാലിക്കാൻ ആവശ്യപ്പെടുകയായിരുന്നു. പിന്നാലെ ഇറാനും ഇസ്രയേലും വെടിനിർത്തൽ കരാറിലെത്തുകയും ചെയ്തു. അതേസമയം ഈ മാസാവസാനത്തിന് മുൻപ് വൻ ശക്തികളുമായി ആണവ ചർച്ചയ്ക്ക് തയ്യാറാകുന്നില്ലെങ്കിൽ ഇറാനെതിരെ യു എൻ ഉപരോധങ്ങൾ പുനഃസ്ഥാപിക്കാമെന്ന് ഫ്രാൻസ്, ജർമ്മനി, ബ്രിട്ടൻ എന്നീ രാജ്യങ്ങൾ മുന്നറിയിപ്പ് കൊടുത്തിരിക്കുകയാണ്. മൂന്ന് രാജ്യങ്ങളുടെയും വിദേശകാര്യമന്ത്രിമാർ ഇക്കാര്യം വ്യക്തമാക്കി യു എന്നിന് കത്തെഴുതി. രണ്ടായിരത്തി പതിനഞ്ചിലെ ആണവ കരാറിൽ നിന്ന് രണ്ടായിരത്തി പതിനെട്ടിൽ യു എസ് ഏകപക്ഷീയമായി പിന്മാറിയപ്പോഴാണ് കരാർ തകർന്നത്. അതേസമയം ആണവ ശാസ്ത്രജ്ഞരെ അതീവ സുരക്ഷയിൽ രഹസ്യ സങ്കേതത്തിലേക്ക് ഇറാൻ മാറ്റിയെന്നും റിപ്പോർട്ടുകൾ പുറത്തുവരുന്നുണ്ട്. പന്ത്രണ്ട് ദിവസം നീണ്ട യുദ്ധത്തിനിടെ ആണവ ശാസ്ത്രജ്ഞരെ ഇസ്രയേൽ തിരഞ്ഞുപിടിച്ച് കൊലപ്പെടുത്തിയതിന് പിന്നാലെയാണ് നീക്കമെന്നും ഇത്തരത്തിൽ സുരക്ഷിത കേന്ദ്രങ്ങളിലെത്തിയവർ ഇറാന്റെ ആണവ പ്രോജക്റ്റുമായി മുന്നോട്ട് പോകുകയാണെന്നും the telegraph report ചെയ്യുന്നു. സർവകലാശാല പരിസരങ്ങളിൽ നിന്നും സ്വവസതികളിൽ നിന്നും ശേഷിക്കുന്ന ആണവ ശാസ്ത്രജ്ഞരെയെല്ലാം ഇറാൻ മാറ്റിയ വിവരം മുതിർന്ന ഉദ്യോഗസ്ഥനെ ഉദ്ധരിച്ചാണ് റിപ്പോർട്ട് വിശദീകരിക്കുന്നത്. ടെഹ്റാനിലെയും വടക്കൻ തീര നഗരങ്ങളിലേക്കുമാണ് കുടുംബത്തോടെ മാറ്റിയതെന്നും സൂചനയുണ്ട്. ഇസ്രയേൽ ഹിറ്റ് ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയ നൂറ് ആണവ ശാസ്ത്രജ്ഞരിൽ പതിനഞ്ച് പേർ ഇക്കൂട്ടത്തിലുണ്ട്. ഭാവിയിലുണ്ടാകുന്ന ഏത് ആക്രമണത്തിൽ നിന്നും ഇറാന്റെ പ്രതിരോധ മേഖലയുടെ നട്ടെല്ല് തന്നെയായ ശാസ്ത്രജ്ഞരുടെ ജീവൻ രക്ഷിക്കുകയാണ് പ്രധാനമെന്ന നിലപാട് സർക്കാർ കൈക്കൊണ്ടതോടെയാണ് ഈ നടപടി. News desk Keralakaumudi.